നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo യുടെ അതേ മെൻറ്റാലിറ്റിയാണ് Virat Kohli ക്ക് പറയുന്നത് കുൽദീപ് യാദവാണ്. ഇപ്പോൾ പ്രീമിയർ ലീഗ് ഇന്ത്യ പങ്കുവച്ച ദേശി PL podcast എപ്പിസോഡിലാണ് അദ്ദേഹം ഇത്തരത്തിൽ സംസാരിക്കുന്നത്. അതിൽ അദ്ദേഹത്തോടുള്ള ചോദ്യം നോക്കുക: Premier League mindset, which Premier League player's mentality mirrors Kohli എന്ന് ചോദിക്കുന്നുണ്ട്. ഏത് പ്രീമിയർ ലീഗ് താരത്തിന്റെ മെൻറ്റാലിറ്റിയാണ് Kohli മിറർ ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ, ഹാലൻഡും സലയും ഒക്കെ ഇപ്പോൾ അവിടെ കളിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം പറഞ്ഞ മറുപടി "I would say Ronaldo" എന്നാണ്. മുമ്പ് പ്രീമിയർ ലീഗിൽ കളിച്ചിട്ടുള്ള ഇതിഹാസ താരം Ronaldo യുടെ പേരാണ് Kuldeep Yadav പറയുന്നത്. എന്നിട്ട് കുൽദീപ് പറയുകയാണ്, അവർക്ക് സിമിലർ ആറ്റിറ്റ്യൂഡാണ്. വിരാട് ഭായി ഒരു വലിയ Cristiano ഫാനാണ്. They have similar attitude and Virat Bhai is a big fan of him. എന്നിട്ട് പറയുകയാണ്, "The way CR7 plays football and if you see Virat Bhai play cricket, that's exactly same, ditto." Cristiano Ronaldo football കളിക്കുന്ന രീതിയും വിരാട് ഭായി ക്രിക്കറ്റ് കളിക്കുന്ന രീതിയും നോക്കുക. നിങ്ങൾ നോക്കുകയാണെങ്കിൽ എക്സാക്ട്ലി സെയിം എന്നാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുക. സോ ഡിറ്റോയാണ് എന്നാണ് പറയുന്നത്. ഒരാൾ ഫുട്ബോൾ കളിക്കുന്നു, ഒരാൾ ക്രിക്കറ്റ് കളിക്കുന്നു എന്നേ ഉള്ളൂ. രണ്ടുപേരുടെയും ആറ്റിറ്റ്യൂഡ് ഒരുപോലെയാണ് എന്നാണ് ഇപ്പോൾ Kuldeep Yadav പറയുന്നത്. അപ്പോൾ ക്രിക്കറ്റിലെ CR7 ആണോ Virat Kohli? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.